മഴ കുറഞ്ഞതോടെ താമരശ്ശേരി ചുരത്തിൽ ചെറിയ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങി. വലിയ ചരക്ക് വാഹനങ്ങൾ ലക്കിടിയിലും അടിവാരത്തും നിർത്തിയിട്ടിരിക്കുകയാണ്. ബസ്സുകൾ കുറ്റ്യാടി ചുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമാകും താമരശ്ശേരി ചുരത്തിൽ ഭാരവാഹനങ്ങൾ കടത്തിവിടുക. എം കമലും ഇംതിയാസ് കരീമുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. കമൽ, താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിഞ്ഞുണ്ടായ ഗതാഗത തടസ്സം കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലായിരുന്നു. ഇന്നിപ്പോൾ എന്താണ് സാഹചര്യം? സമ്പൂർണമായി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ എത്ര സമയമെടുക്കും? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
അഭിലാഷ്, വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തയാണ് താമരശ്ശേരി ചുരത്തിൽ നിന്ന് രാവിലെ മുതൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം മഴ പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ കനത്ത മഴ മാറിയിരിക്കുന്നു. റോഡിൽ നിലവിൽ തടസ്സങ്ങളില്ല. ചെറിയ വാഹനങ്ങൾ ഇന്നലെ രാത്രി മുതൽ തന്നെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇന്നലെ തീരുമാനിച്ചതുപോലെ ഭാരവാഹനങ്ങൾ തൽക്കാലം നിയന്ത്രിച്ചിട്ടുണ്ട്. റവന്യൂ മന്ത്രി പറഞ്ഞതനുസരിച്ച് ഈ റോഡിന്റെ ബലപരിശോധന നടത്തണം. വെള്ളം റോഡിനടിയിലൂടെ എങ്ങാനും ഒഴുകി എന്തെങ്കിലും ബലക്ഷയം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഇന്നലെ റവന്യൂ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അടക്കം പറഞ്ഞത്. അത്തരത്തിലൊരു പരിശോധന നടത്തിയ ശേഷം ഭാരവാഹനങ്ങൾ അനുവദിക്കും എന്നുള്ളതാണ്. എന്തായാലും ജില്ലാ കലക്ടർ അല്പസമയത്തിനകം കോഴിക്കോട് ജില്ലാ കലക്ടർ ഇവിടേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അത്തരം കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുക. എന്തായാലും നിലവിൽ ഒരു അപകടാവസ്ഥയും ചുരത്തിലില്ല. റോഡ് ക്ലിയർ ആണ്. പക്ഷേ ഭാരവാഹനങ്ങൾ തൽക്കാലം നിയന്ത്രിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഴ പൂർണ്ണമായും മാറി നിൽക്കുന്നു എന്നുള്ള ആശ്വാസ വാർത്തയാണ്.